ഇന്നത്തെ മറ്റ് വാർത്തകൾ, ഇന്ന് നടക്കാനിരിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ ഒറ്റനോട്ടത്തിൽ നോക്കി വരാം. ഇന്നിത് സംഭവിക്കും. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ ആശുപത്രിയിൽ കഴിയുന്ന അഫാനെ ഇന്ന് ചോദ്യം ചെയ്യും. ചികിത്സയിൽ കഴിയുന്ന ഉമ്മ ഷെമിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ. അഫാന്റെ പിതാവിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരും. കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഹർത്താൽ രാത്രി 12 മണി മുതൽ. മത്സ്യബന്ധന തുറമുഖങ്ങളും മാർക്കറ്റുകളും പ്രവർത്തിക്കില്ല. മത്സ്യവിതരണ മേഖലയും ഹർത്താലിന്റെ ഭാഗമാകും. ഇന്ന് മഹാശിവരാത്രി. ക്ഷേത്രങ്ങളിൽ വിപുലമായ ചടങ്ങുകൾ, ആഘോഷങ്ങൾക്കൊരുങ്ങി ആലുവ മണപ്പുറം. 116 ബലിത്തറകൾ ആലുവ മണപ്പുറത്ത് തയ്യാറാക്കി. ഇഷ യോഗ കേന്ദ്രത്തിലെ മഹാശിവരാത്രി ആഘോഷങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. വൈകിട്ട് 6-ന് ആരംഭിക്കുന്ന ആഘോഷങ്ങൾ നാളെ പുലർച്ചെ 6-ന് സമാപിക്കും. ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എത്തുന്ന അമിത്ഷാ ഇന്ന് കോയമ്പത്തൂരിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഈറോഡിൽ BJPയുടെ പുതിയ ഓഫീസ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ജനുവരി 13-ന് ആരംഭിച്ച മഹാകുംഭമേളയ്ക്ക് ഇന്ന് സമാപനം. ത്രിവേണി സംഗമത്തിലെ ശിവരാത്രി അമൃത് സ്നാനത്തോടെ മഹാകുംഭമേളയ്ക്ക് സമാപനമാകും. കണ്ണൂർ ആറളം ഫാമിൽ തമ്പടിച്ച കാട്ടാനകളെ തുരത്താനുള്ള ദൗത്യം ഇന്ന് തുടങ്ങും. 50ഓളം കാട്ടാനകളാണ് പ്രദേശത്ത് തമ്പടിച്ചത്. വനം വകുപ്പിന്റെ 2 സംഘങ്ങൾ ദൗത്യം നടത്തും. തമിഴക വെട്രി കഴകത്തിന്റെ ഒന്നാം വാർഷിക സമ്മേളനം ഇന്ന് മഹാബലിപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് ആഘോഷ പരിപാടികൾ. രാഷ്ട്രതന്ത്രജ്ഞനും ജൻസുരാജ് പാർട്ടി നേതാവുമായ പ്രശാന്ത് കിഷോർ പരിപാടിയിൽ പങ്കെടുക്കും. രഞ്ജി ട്രോഫി കിരീടമെന്ന സ്വപ്നവുമായി കേരളം ഇന്ന് കളിക്കളത്തിൽ. കലാശപ്പോരിൽ വിദർഭയാണ് എതിരാളികൾ. വിദർഭയുടെ ഹോം ഗ്രൗണ്ടായ നാഗ്പൂർ ജാംതയിലെ VCA സ്റ്റേഡിയത്തിലാണ് മത്സരം. വൈറ്റ് ഹൌസിൽ ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗം ഇന്ന്. എല്ലാ വകുപ്പ് സെക്രട്ടറിമാരും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും.